സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടാക്കാം. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും നോക്കിയിട്ടുണ്ടായിരുന്ന ഇന്നലെ രാത്രി ഫെഡറൽ ചെയർ ജെറോം പവൽ ഇന്ന് സംസാരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ, നമ്മൾ ഫോർകാസ്റ്റ് ചെയ്തതുപോലെ തന്നെ സ്വർണ്ണവില എന്താ സംഭവിച്ചത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണ സ്വർണ്ണവില അല്ല, റേറ്റ് കട്ട് അദ്ദേഹം മാറ്റം വരുത്തി, റേറ്റ് കട്ട് ഉണ്ടാക്കിയിട്ടില്ല, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, റേറ്റ് അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അത് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചത്. പിന്നെ അദ്ദേഹം എന്ത് സംസാരിക്കും എന്നായിരുന്നു നോക്കിയിരുന്നത്. അത് സംസാരിക്കുന്ന ഭാഗത്ത് അദ്ദേഹത്തിന് പല കാര്യങ്ങളും സംസാരിച്ചെടുക്കുക അദ്ദേഹം ഇൻഫ്ലേഷനിൽ കൂടുതൽ കൺസേൺ ആണെന്ന് മനസ്സിലാക്കിയ ആ ഒരു പോയിന്റ് അവിടെ കിടക്കുന്നുണ്ട്. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇന്നലെ താഴേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും പറഞ്ഞു ഈ റേറ്റ് ആൻഡ് ചേഞ്ച് ആക്കിയത് കൊണ്ടൊക്കെ സ്വർണ്ണവില അതിന് മുമ്പ് തന്നെ താഴേക്ക് പോയിട്ടുണ്ട്. I mean before F O M C speak, ആ സ്പീച്ചിൻ്റെ മുമ്പ്. ഓക്കെ, അപ്പോൾ ഗോൾഡ് താഴേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരും കാര്യമാക്കണ്ട. ഒരു ഉദാഹരണം ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു ഗുഡ്സ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അനുസൃതമായിട്ട് സ്വർണ്ണവില ഉയരും എന്നുള്ള രീതിയിൽ. I mean as like നമ്മുടെ അങ്ങാടിയിൽ കൂട്ടുന്നത് പോലെ തന്നെ എന്തുണ്ടായി കഴിഞ്ഞാൽ, മാത്രമല്ല ട്രംപ് ഇനി എന്ത് പറയാൻ പോയി കഴിഞ്ഞാലും അപ്പോഴും അത് ഭയങ്കരമായ രീതിയിൽ മാർക്കറ്റിനെ ബാധിക്കുക, സ്റ്റോക്കായാലും ഗോൾഡായാലും എല്ലാത്തിനെയും. അങ്ങനത്തെ ഒരു അവസ്ഥ, ഒരു അൺസർട്ടനിറ്റി, ട്രേഡ് അൺസർട്ടനിറ്റി ഉണ്ട്, അതേപോലെ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റിയും ഒക്കെ ഉണ്ട്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഉണ്ട് ലോകത്ത്. അപ്പോൾ ആ ഒരു പ്രോബ്ലത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. അപ്പോൾ സ്വർണ്ണവില എപ്പോഴും ഈ എക്കണോമിയിൽ എപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് ഗോൾഡ് വേഗം അത് എന്ത് ചെയ്യും, നഷ്ടപ്പെടുത്തേക്ക് അപ്പോൾ തന്നെ തിരിച്ചെടുത്ത്. ബാങ്ക് ഓഫ് കാനഡ കുറച്ച് റേറ്റ് കട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കനേഡിയൻ ഡോളറുമായിട്ട് ഗോൾഡ് റെക്കോർഡ് ഹൈ പ്രൈസിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു വലിയ ബിഗ് റിയാക്ഷൻസ് ആസ് എന്താ ഒരു രണ്ട് ദിവസത്തെ ഡേ, ഈ രണ്ട് ദിവസങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഇല്ല, ഇന്നലെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വോളാറ്റിലിറ്റി ഒക്കെ ഗോൾഡ് കാണിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഗോൾഡ് റീഗെയിൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ പൊസിഷൻ. അതുകൊണ്ട് തന്നെ ഗോൾഡ് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വീണ്ടും കര കയറി വന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് യു എസ് ഡോളറിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗോൾഡ് പോസിറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്, മൂന്ന് പോയിൻറ്റ് അഞ്ച് യു എസ് ഡോളറിൻ്റെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറയുകയാണെങ്കിൽ അറുപതിനായിരത്തി എഴുന്നൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഗ്രാമിനുള്ളത്. പവൻ്റെ പ്രൈസ് എന്ന് പറയുന്ന അറുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് ഇന്ന് തുടരുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ എഴുപത്തിമൂന്നാണ്, ഈൽഡ് നാല് പോയിൻറ്റ് അഞ്ചിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനി സ്വർണ്ണവില ഇനിയും കുതിച്ചുയരുന്ന രീതിയിലൂടെയാണ് കാര്യങ്ങൾക്ക് ഇനിയും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടിയാണ് ഇന്ത്യയിൽ പറഞ്ഞു തരാനുള്ളത്. ഇന്ത്യയിൽ ഓക്കെ, thank you.